ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇത്ര ദിവസം വീട്ടിലായിരുന്നു, ഇന്നലെയാണ് ഞാൻ വീട്ടിൽ നിന്ന് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് സൈഡിലൂടെ നട്ട ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ മരം വലിച്ചപ്പോൾ എല്ലാം പോയി. അപ്പോൾ ഞാനവിടെ നിൽക്കുന്നുണ്ട്, ഏട്ടൻ എന്നെ വിളിച്ചതാട്ടോ. വയലിൽ കാപ്പി തൈ നടാനും പിന്നെ വളം ഇടാനൊക്കെ ആയിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവരെന്നെ വിളിച്ചത് കേട്ടോ. അവർ കഞ്ഞി കുടിച്ചൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ ഏട്ടനും പണിക്കാരൊക്കെ കൂടി ഒരു ചക്കയൊക്കെ വെട്ടി തിന്നു. ബാക്കി എനിക്ക് വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു അതെടുത്ത് പോയിക്കോ. അങ്ങനെ ചക്കയൊക്കെ എടുത്ത് വന്ന് അതൊക്കെ വെട്ടി കഴിച്ചു. തക്കു പിന്നെ ചക്ക കണ്ടാൽ വെറുതെ വിടില്ല, ചക്ക വെട്ടുന്നവരെ അവളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ അങ്ങ് ചക്ക വെട്ടി കൊടുത്തു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഓർത്തത് വണ്ടിയിൽ രണ്ട് മുല്ലേൻ്റെ കൊമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, പിടിക്കുമെന്നറിയില്ല. ഇപ്പോൾ ഇത്തിരി വെയിലുണ്ട്, വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തായാലും മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ
കഴിച്ച് അവർ വീട്ടിലേക്കൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ട്. ഇന്നലെ മഴ പെയ്തുകൊണ്ട് വണ്ടി വയലിലേക്ക് പോവില്ല. അപ്പോൾ വാഴക്കൊല മേലേക്ക് തന്നെ എടുത്തുകൊണ്ട് വരണം കേട്ടോ. ബാബുണ്ണന് പിന്നെ അധികം ഏറ്റാൻ പറ്റില്ല കേട്ടോ. ബാബുണ്ണൻ കഴിഞ്ഞ കൊല്ലം പിന്നെ കവുങ്ങുന്നൊക്കെ വീണിട്ട് കുറച്ചു കാലം കിടപ്പിലൊക്കെ ആയിരുന്നു. പക്ഷെ അത്യാവശ്യം പണിയൊക്കെ എടുക്കുകയെ. ഇത് വേണുണ്ണനാണ്. വേണുണ്ണൻ ഒരു അഞ്ചാറ് കൊലയൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അവർ തലയിൽ വെച്ച് കൊണ്ടുവരുന്നതുകൊണ്ട് ഇറക്കി കൊടുക്കാൻ നമ്മൾ പോകണം. ഏട്ടൻ വാഴക്കൊല വെട്ടിക്കൊടുക്കുകയും ഇവർ രണ്ടുപേര് ഏറ്റിക്കൊണ്ട് വരലുമാണ് ചെയ്തത്. പിന്നെ രണ്ടുപേര് ചോല വെട്ടാനുണ്ടായിരുന്നു. അത് പറമ്പിലുള്ളത് കുറച്ച് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് കമ്പി പോകുന്ന വഴി അത് ഫ്യൂസ് ഊരിയിട്ട് ഒന്നിച്ച് വെട്ടാമെന്ന് പറഞ്ഞിട്ട് വിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ രണ്ടുപേര് വെട്ടുന്നുണ്ട്. ഏട്ടനും ബാക്കി രണ്ടുപേരും വാഴക്കൊല വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാഴക്കൊലൊക്കെ കൊടുത്ത് വന്ന ഏട്ടൻ വണ്ടിയിലെ ഷീറ്റ് മുറ്റത്തേക്ക് മുട്ടാതെ നിന്നതാ കേട്ടോ. അപ്പം ഞാൻ മുറ്റടിച്ചു എന്ന് പറഞ്ഞപ്പം അത് റോഡ് അങ്ങോട്ട് പോയി തട്ടിയിടുകയാണ് കേട്ടോ. മുറ്റത്ത് ഞാൻ കാണാതെ കുറച്ച് തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ അടിച്ചു വാരി പിന്നെ ഷീറ്റൊക്കെ മടക്കി അങ്ങ് വെച്ചു. ഇത് വീട്ടിൽ നിന്നെടുത്ത വീഡിയോ ആണ്.
ഇപ്രാവശ്യം
പക്ഷെ വീട്ടിലൊന്നും മാങ്ങയില്ല കേട്ടോ, മാങ്ങയൊക്കെ കുറവാണ്. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ കുറച്ച് മാങ്ങയുണ്ടെന്ന് പറഞ്ഞാൽ നാത്തൂൻ്റെ വീഡിയോ എടുക്കാൻ നാത്തൂ സമ്മതിച്ചില്ല കേട്ടോ.
അവിടുന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ.
വീട്ടിലിടുന്ന ഡ്രസ്സാണ് ചേച്ചി വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇത്രയും മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ സ്പൂൺ മുളക് പൊടി. ഇത് അമ്മേൻ്റെ കൈപ്പാകമാണ് കേട്ടോ, അതുകൊണ്ടാണ് സ്പൂൺ എടുക്കാത്തത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അവർക്കൊരു സുമാറ് കണക്കാണ്, അമ്മയ്ക്ക് അളവ് പറഞ്ഞു തരാൻ അറിയില്ല. എല്ലാം അവരുടെ കൈപ്പാകമാണ് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ ഒന്നര ടീസ്പൂൺ അച്ചാർ മസാല. ഇവയെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം, പക്ഷെ ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് മൂന്ന് വലിയ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുത്തു. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് പൊട്ടിച്ചു. ഇനി വേണ്ടത് അഞ്ചാറ് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ തീയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് സ്പൂൺ അച്ചാർ പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങ അങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തണിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് എളുപ്പത്തിനുള്ള ഒരു അച്ചാർ ഉണ്ടാക്കിയത്. ഇത് വൈകുന്നേരം മഴ പെയ്തപ്പോൾ പണിക്കാരൊക്കെ കയറി വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.